നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറാന്റെ മൂട്ടിൽ ഇറാൻ പൗരന്മാർ തന്നെ മിസൈൽ കൂട്ടിയിട്ടങ്ങ് പൊട്ടിച്ചു. രാജ്യത്തേക്ക് കടന്ന മൊസാദ് ചാരന്മാരെ തൂക്കാനിറങ്ങിയ ഇറാൻ സേനയുടെ തല പിളർന്നു. പൊക്കിയത് മുഴുവൻ ഇറാൻ പൗരന്മാരെ. അതായത് സ്വന്തം രാജ്യത്ത് തന്നെ മൊസാദിനു വേണ്ടി പണിയെടുക്കുന്നവർ. ഇസ്രയേൽ ചാര സംഘടനയുടെ വലയമാണ് ഇറാനിൽ മുഴുവൻ. ഇസ്രയേലിനു വേണ്ടി ചാരവൃത്തി നടത്തിയ ഒരു ഇറാൻ പൗരനെ ഇന്ന് വധിച്ചു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ ഇറാൻ പൗരന്മാരെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയെന്ന് ചില ഇറാനിയൻ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ. സത്യാവസ്ഥ മനസ്സിലാക്കിയ ഭരണകൂടത്തിന്റെ കിളി പോയിരിക്കുകയാണ്. ഖമനേയിക്ക് സ്വന്തം സേനയെ തന്നെ വിശ്വാസമില്ല. ഏറ്റവും വിശ്വസ്തരായ ചിലർക്ക് മാത്രമേ ഖമനേയി എവിടെയാണുള്ളത് എന്നതിനെ കുറിച്ച് കൃത്യമായ അറിവുള്ളൂ. ഇറാന്റെ പല ഭാഗങ്ങളിൽ നിന്ന് രഹസ്യങ്ങൾ മൊസാദിന് ചോർത്തിക്കൊടുത്ത നിരവധി പേർ പിടിക്കപ്പെട്ടുവെന്നാണ് വിവരങ്ങൾ. ടെഹ്റാൻ, കരാജ്, അഹ്വാസ്, മഷ്ഹാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് എന്ന സൂചനയും ഉണ്ട്. I R G C ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇറാൻ ഭരണകൂടത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ സംഭവം. അതിവിദഗ്ധമായാണ് ഇസ്രയേൽ സംഘം ആയുധങ്ങളും മിസൈലുകളുമായി ഇറാനിൽ കടന്നത്. ഇറാൻ പൗരന്മാർക്ക് ഇതിൽ പങ്കുണ്ടാകും, അല്ലാതെ ഇത്ര കൃത്യതയോടെ കാര്യങ്ങൾ നടപ്പാക്കാൻ മൊസാദിന് സാധിക്കില്ല എന്ന് I R G C സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും ആ സംശയം തെറ്റിയില്ല. അണ്ണാക്കിൽ പൊട്ടിച്ചത് സ്വന്തം പൗരന്മാർ. ചാരന്മാരെയെല്ലാം പൊതുമധ്യത്തിലിട്ട് തലവെട്ടുമെന്ന് ഇറാൻ സേനയുടെ പ്രഖ്യാപനം. വധശിക്ഷ എല്ലാവരും കാണണം. ഇനി ഇസ്രയേലിനെ സഹായിക്കാൻ മുതിരുന്നവർ ഈ ശിക്ഷ ഓർക്കണമെന്നും റവല്യൂഷണറി ഗാർഡിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇതിനിടെ രണ്ട് മൊസാദ് ചാരന്മാരെ ഇറാൻ പിടികൂടിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവരുടെ കൂടുതൽ വിവരങ്ങളൊന്നും വ്യക്തമായിട്ടില്ല. എന്നാൽ സ്ഥിരീകരണവും വന്നിട്ടില്ല. മൊസാദും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളിൽ വരെ മുൻപ് ഇസ്രയേൽ ചാരന്മാർ കടന്നുകൂടിയിരുന്നു. ഇറാൻ മുൻ സൈനിക മേധാവി തന്നെയായിരുന്നു ലോകത്തോട് ആ വിവരം വെളിപ്പെടുത്തിയത്. ഇസ്രയേലിനെയും മൊസാദിനെയും നിരീക്ഷിക്കാൻ ഒരു ബദൽ രഹസ്യാന്വേഷണ ഏജൻസി ഇറാൻ തുടങ്ങിയിരുന്നു. അതിന്റെ തലപ്പത്തെത്തിയ ഉദ്യോഗസ്ഥനും മൊസാദ് ചാരനായിരുന്നു. ഇറാനെ മുഴുവനായും മൊസാദ് വിഴുങ്ങിയെന്നാണ് അന്ന് ആ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. ആ മൊസാദിന് ഇറാൻ പൗരന്മാരെ തന്നെ ഇറാനിൽ പൊട്ടിക്കാൻ ചാരന്മാരാക്കാൻ വലിയ പണിപ്പെടേണ്ടി വരില്ലല്ലോ. ഇപ്പോഴും ഇറാന്റെ വായിൽ വിരലിട്ട് കറക്കിയിരിക്കുകയാണ് മൊസാദ്. ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ഇറാനെ അടിക്കാൻ മൊസാദിന് രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തത് ഇറാൻ പൗരന്മാർ തന്നെയാണ് എന്നുള്ള വിവരം പുറത്തായതോടെ വലിയ രീതിയിൽ നാണക്കേടിലാണ് ഇറാൻ ഭരണകൂടം. ഇറാനകത്ത് മൊസാദ് നടത്തുന്ന രഹസ്യ ആയുധശാല കണ്ടെത്തിയ ഇറാൻ അധികൃതർ ഇസ്രയേൽ ആയുധങ്ങൾ കടത്തിയ വാഹനം പിടികൂടിയിട്ടുണ്ട്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം നാലാം ദിവസത്തേക്ക് കടന്നതിനിടയിലാണ് രാജ്യത്തിനുള്ളിൽ മൊസാദിന്റെ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുവെന്ന് സ്ഥിരീകരിച്ച് ഇറാൻ സൈന്യം നടപടി കടുപ്പിച്ചത്.
ഇറാന്റെ മണ്ണിൽ മൊസാദിന്റെ രഹസ്യ ആയുധപ്പുരകൾ ഉണ്ടെന്നും അവിടേക്ക് ആയുധങ്ങളും കമാൻഡോകളെയും ഒളിച്ചു കടത്തിയാണ് ആദ്യ ആക്രമണം നടത്തിയതെന്നും സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് നേരത്തെ ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഇത് നിഷേധിക്കാൻ പോലും ഇറാന് കഴിഞ്ഞിട്ടില്ല. കാരണം അതാണ് അക്ഷരാർത്ഥത്തിൽ ഇറാനിൽ സംഭവിച്ചത്. തലസ്ഥാനമായ ടെഹ്റാന്റെ പ്രാന്തപ്രദേശത്ത് മൊസാദ് അതീവ രഹസ്യമായി നടത്തിയിരുന്ന ആയുധശാല കണ്ടെത്തിയതായി ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്തു. ടെഹ്റാനിൽ നിന്നും കിലോമീറ്ററുകൾ അകലെ ഒരു മൂന്ന് നില കെട്ടിടത്തിലാണ് മൊസാദ് തങ്ങളുടെ ആയുധശാല പ്രവർത്തിപ്പിച്ചത്. ഇസ്രയേലിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന ഡ്രോൺ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിക്കുക, സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നതെന്ന് ഇറാൻ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കെട്ടിടത്തിൽ നിന്നും പിടികൂടിയ ഡ്രോൺ ഭാഗങ്ങളുടെയും ലോഹവസ്തുക്കളുടെയും ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇറാനിൽ ആക്രമണം നടത്താൻ ഉപയോഗിച്ച പല ഡ്രോണുകളും സ്ഫോടക വസ്തുക്കളും ഇവിടെ നിർമ്മിച്ചതാണെന്നും പോലീസ് കണ്ടെത്തി. ടെഹ്റാൻ തെരുവിലൂടെ ഇസ്രയേൽ ആയുധങ്ങളുമായി സഞ്ചരിക്കുകയായിരുന്ന ഒരു ട്രക്ക് പിടികൂടിയതായിട്ടാണ് ഏറ്റവും ഒടുവിലായി ഇറാൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേൽ ആയുധങ്ങളുമായി പോകുകയായിരുന്ന ട്രക്കിനെ ഒരു ഇറാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു അത്രേ. നീണ്ട മത്സരയോട്ടത്തിന് ഒടുവിലാണ് ട്രക്ക് പിടികൂടുന്ന ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട് ഇറാൻ. ട്രക്കിൽ നിന്ന് നിരവധി ഇസ്രയേൽ ആയുധങ്ങളും ഡ്രോണുകളും കണ്ടെത്തിയെന്നും പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൊസാദിനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കുറ്റത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറസ്റ്റിലായ ഇറാൻ പൗരന്റെ വധശിക്ഷയാണ് ഇപ്പോൾ നടപ്പാക്കിയതായി ഇറാൻ വാർത്താ ഏജൻസി ഫാർസ് റിപ്പോർട്ട് ചെയ്തത്. ഇസ്മായിൽ ഫെക്രി എന്നയാളാണ് വധിക്കപ്പെട്ടത്. രണ്ട് മൊസാദ് ചാരന്മാരുമായി ഇയാൾ നിരന്തരം ബന്ധപ്പെടുകയും രഹസ്യ വിവരങ്ങൾ കൈമാറുകയും ചെയ്തു എന്ന കുറ്റം ചുമത്തിയാണ് വധശിക്ഷയെന്ന് റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നു. മൊസാദിനു വേണ്ടി ചാരപ്പണി നടത്തിയെന്ന കേസിൽ ഈ വർഷം വധിക്കപ്പെടുന്ന മൂന്നാമത്തെ ആളാണ് ഇയാളെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതായത് ഇറാനിൽ നിരവധി പേർ മൊസാദിനു വേണ്ടി പ്രവർത്തിക്കുന്നവരായിട്ടുണ്ട്. നമുക്കറിയാം, മുൻപ് ഹമാസിന്റെ നേതാവ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടത് അന്ന് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോയതായിരുന്നു. അവിടെ ഒരു കൊട്ടാരത്തിൽ വെച്ചായിരുന്നു ബാക്കിയുള്ള പരിപാടികളെല്ലാം നടന്നത്. അവിടെ വെച്ചാണ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. അതും കൃത്യമായി മൊസാദ് ഇട്ട പ്ലാൻ ആയിരുന്നു. മൊസാദിന് വേണ്ടി ആ പ്ലാൻ നടപ്പാക്കിയത് ഇറാനിൽ നിന്നുള്ള പൗരന്മാരായിരുന്നു എന്ന വിവരമുണ്ടായിരുന്നു. ഇന്നും അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വിടാൻ ഇറാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ നടന്നിരിക്കുന്ന ആക്രമണം, അതായത് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ, അത് ഇറാനിലെ പൗരന്മാരെ ഉപയോഗിച്ചുകൂടിയാണ് ഇസ്രയേൽ നടപ്പാക്കിയത് എന്ന് പറയുമ്പോൾ ഇറാൻ നാണം കെട്ട് തല താഴ്ത്തുകയാണ്. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ ലോകം മുൾമുനയിലാണ്. ഇസ്രയേൽ പക്ഷത്തേക്ക് അമേരിക്ക എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഖമനേയിയെ വധിക്കാൻ ഇസ്രയേൽ നീക്കം നടത്തിയെന്ന വാർത്ത പുറത്തു വന്നതോടെ റഷ്യ കളത്തിലേക്ക് എത്തിയെന്നാണ് വിവരങ്ങൾ. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണങ്ങളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശക്തമായി അപലപിച്ചു.
ചൈനയും ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി American president Donald Trump veto ചെയ്തതായ റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നതോടുകൂടി തന്നെയാണ് റഷ്യയും രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഖമനേയി വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ റോയിട്ടേഴ്സിനോട് തുറന്നു പറഞ്ഞത്. ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കാനുള്ള ഏതൊരു നീക്കവും ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ട് ഈ നീക്കം തടഞ്ഞു എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ. അതായത് ഇസ്രയേൽ അമേരിക്കയ്ക്ക് മുൻപിൽ ഈ ആശയം വെച്ചു. എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അത് വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുമെന്ന് ട്രംപിനറിയാം. ഈ വിവരം ലോകത്ത് പ്രചരിക്കുകയും ചെയ്തു. തുടർന്നാണ് റഷ്യൻ പ്രസിഡന്റ് അമേരിക്കയോട് ഇത് തീക്കളിയാണ് എന്ന് വ്യക്തമാക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ റഷ്യയ്ക്കും ഇടപെടേണ്ടി വരും എന്നതാണ് പുടിൻ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ മൂന്നാം ലോക മഹായുദ്ധത്തിലാണ് അത് കലാശിക്കുക. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ജൂതനായ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ ജൂതരാഷ്ട്രമായ ഇസ്രയേൽ രഹസ്യമായി സഹായിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് റഷ്യയ്ക്കുള്ളതിനാൽ പക വീട്ടാൻ കിട്ടുന്ന അവസരം റഷ്യയും ഉപയോഗിക്കാൻ തന്നെ സാധ്യതയുണ്ട്. വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ ഇറാന് കൈമാറിയതായി സംശയവും ഇസ്രയേൽ പ്രകടിപ്പിക്കുന്നുണ്ട്. റഷ്യയുടെ സഹായത്തോടെ ഇറാൻ ആണവ ശക്തിയാകാനുള്ള സാധ്യതയും പുതിയ സാഹചര്യത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. മാത്രമല്ല, ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം വരണമെന്ന ആഗ്രഹം ഇറാൻ ഭരണകൂടം കാലങ്ങളായി മുന്നോട്ട് വെക്കുന്നതാണ്. അതും ഈ ഘട്ടത്തിൽ സാധ്യമാകും എന്നുള്ള ഒരു സൂചന പുറത്തുണ്ട്. ഇക്കാര്യത്തിൽ ഇനി അന്തിമ തീരുമാനം സ്വീകരിക്കേണ്ടത് റഷ്യയാണ്. ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം വന്നാൽ അത് ഇറാനെ സംബന്ധിച്ച് വലിയ സുരക്ഷാ കവചമാണ്. എന്നാൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും വൻ തിരിച്ചടിയുമാണ്. ഇറാൻ ഒരു നീണ്ട യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നും ഇസ്രയേലിനെ നേരിടാനുള്ള രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഇറാൻ ഉദ്യോഗസ്ഥൻ രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്കൻ പിന്തുണയോടെ മുൻപ് ഇറാഖ് ആക്രമിച്ചപ്പോൾ ദീർഘകാലം യുദ്ധം ചെയ്ത് തിരിച്ചടിച്ച പാരമ്പര്യമുള്ള രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ അതിശക്തമായി തന്നെ തങ്ങൾ നേരിടും എന്നാണ് ഇപ്പോൾ ഇറാൻ സൈനിക ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്നതിനൊപ്പം ഇറാനിൽ ആഭ്യന്തര കലാപം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യവും ഇസ്രയേലിന്റെ അജണ്ടയിലുണ്ട് എന്നാണ് വിവരങ്ങൾ. ആഭ്യന്തര കലഹം ഉടലെടുക്കുകയും ആയത്തുള്ള അലി ഖമനേയിയെ ജനങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം എന്നും ഇസ്രയേൽ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരമൊരു ആഹ്വാനം ഇസ്രയേൽ പ്രധാനമന്ത്രി പരസ്യമായി മുൻപ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇറാൻ പഴയ പ്രതാപത്തിലേക്ക് പോകുകയാണെന്നും എത്രയും പെട്ടെന്ന് തന്നെ അത് സാധ്യമാകുമെന്നും മുൻപ് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതായത് ഇറാനിൽ ചില നീക്കങ്ങൾ നടത്താൻ പോകുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ്. ഇറാന്റെ ആണവ പദ്ധതികളുടെ വേരറുക്കാൻ ഇപ്പോൾ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പരീക്ഷണങ്ങൾ പലതും ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ എല്ലാം മേലെയാണ് ഇസ്രയേൽ ഇപ്പോൾ കയറി അടിച്ചിരിക്കുന്നത്. ആണവ കേന്ദ്രങ്ങളെല്ലാം തകർത്തിട്ടുണ്ട്. നതാൻസിൽ ആക്രമണം നടത്തിയ ഇസ്രയേൽ ഇപ്പോൾ കരാജിലേക്കും കടന്നിട്ടുണ്ട്. കരാജിലും ഇറാന്റെ ഏറ്റവും വലിയ ആണവ കേന്ദ്രങ്ങളുണ്ട്. ശക്തമായ തിരിച്ചടി ഇസ്രയേലും ഇറാനും പരസ്പരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.